Akhila Sasidharan ഒരു ഫെമിനിസ്റ്റാണ്.
Equality in that sense തീർച്ചയായിട്ടും, അതിൽ there is no question about it. Equal opportunity വേണോ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ സ്ത്രീക്കും പുരുഷനും? തീർച്ചയായിട്ടും വേണം. നമ്മൾക്ക് ഭാരതീയമായിട്ടുള്ളൊരു കാഴ്ചപ്പാടിൽ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ കാഴ്ചപ്പാട് വളരെ വ്യത്യാസമാണ്. പൊളിറ്റിക്കൽ സ്പേസിൽ സ്ത്രീകൾ വരണം എന്ന് നമ്മളുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഭാരതത്തിലെ ഒരു പ്രകൃതിയായിട്ടുള്ള നമ്മളുടെ കണക്ഷൻ നോക്കുകയാണെങ്കിൽ സ്പിരിച്വൽ ഈക്കോ feminism എന്ന് പലപ്പോഴും പലരും വിശേഷിപ്പിക്കാറുണ്ട്. ഫെമിനിൻ ആയിട്ടുള്ള ക്വാളിറ്റീസ് വളരെ അനിവാര്യമാണ്. feminism എന്ന് പറയുന്നത് ഒറ്റൊരു ബ്രാക്കറ്റിൽ ഇടാൻ കഴിയുന്ന ഒരു ഐഡിയോളജിയോ ഒരു കോൺസെപ്റ്റോ ഒന്നുമല്ല. ശക്തിക്ക് എന്തിനാണ് ശാക്തീകരണം എന്നുള്ളത്?
ശാക്തീകരണം.
അപ്പോൾ അതിൽ തന്നെ ഒരു വൈരുദ്ധ്യമില്ലേ എന്നുള്ളത് ചോദിച്ചു. സ്ത്രീക്ക് സ്ത്രീൻ്റെതായിട്ടുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് വാല്യൂസ് ഉണ്ട്. അപ്പം നമ്മൾക്കിവിടെ അഹില്യാബായ് ഹോൾക്കർ ഉണ്ട്, നായികി ദേവി ഉണ്ട്.
നമ്മുടെ ഭാരതത്തില് ഏറ്റവും ശക്തിയുള്ള സ്ത്രീകൾ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്.
തീർച്ചയായും
എന്നാൽ ഇവരുടെ ചരിത്രങ്ങളെല്ലാം അടിച്ചമർത്തപ്പെട്ട ഒരു സ്ഥലം കൂടിയായി ഭാരതത്തെ കാണേണ്ടി വരും എന്നുള്ളതാണ്.
നമ്മളുടെ പൈതൃകം എന്താണ് എന്നുള്ളതും കൂടെ നമ്മൾ അന്വേഷിച്ചിട്ട് വേണം നമ്മളുടെ കൾച്ചർ എന്താണ് എന്നും നമ്മളുടെ സംസ്കൃതി എന്താണ് എന്നും. ഈ ശക്തി എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്താണ്? വെറും ഫിസിക്കൽ സ്ട്രെങ്ത് ആണോ? ഫെമിനിൻ ക്വാളിറ്റീസ് പരിപോഷിപ്പിച്ച് എടുത്ത് കൊണ്ടുവന്ന് ഓരോ മനുഷ്യരും ആ ക്വാളിറ്റീസിനെ വളർത്തിയെടുക്കേണ്ട ഒരു ആവശ്യമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നമുക്ക് ഒരിക്കലും വാദിക്കാൻ സാധിക്കില്ല that both are physically the same.
അതെ.
No, they are not, and I don't want to be also.
Akhila Sasidharan ഒരു ഫെമിനിസ്റ്റാണ്.
Feminist എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്?
അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഇപ്പൊ നമുക്ക് രണ്ട് ടൈപ്പ് ഓഫ് feminism ഉണ്ടെന്ന് പറയാം. ചിലർ പറയുന്നു ആണുങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റണം, അതാണ് feminism എന്ന് പറഞ്ഞ് വാദിക്കുന്നവരുണ്ട്. എന്നാൽ സ്ത്രീകളെ കുറച്ചും കൂടി അപ്ലിഫ്റ്റ് ചെയ്യണം, അവർ എവിടെയെങ്കിലും വീക്കായി പോവുകയാണെങ്കിൽ അതിനെ കൃത്യമായി റെഡിയാക്കണമെന്ന് വിചാരിക്കുന്ന ആളുകളുമുണ്ട്. എന്താണ് ചേച്ചിയുടെ ഒരു കോൺസെപ്റ്റിൽ feminism?
feminism എന്ന് പറയുന്നത് ഒറ്റൊരു ബ്രാക്കറ്റിൽ ഇടാൻ കഴിയുന്ന ഒരു ഐഡിയോളജിയോ ഒരു കോൺസെപ്റ്റോ ഒന്നുമല്ല. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഭാരതത്തിൽ നമ്മൾ വളർന്നു വന്ന ഒരു സാഹചര്യത്തിൽ feminism എന്ന കോൺസെപ്റ്റിലേക്കാണോ നമ്മൾ അത് ചിന്തിക്കേണ്ട ഒരു സ്ത്രീ ശക്തിയെക്കുറിച്ചോ ശാക്തീകരണത്തെക്കുറിച്ചോ? ഈ ഒരു ഇവൻ്റ് ഉണ്ടായിരുന്നു വളരെ റീസെൻ്റ്ലി. അപ്പം എന്നോട് ഒരു ആൾ വന്ന്, ഒരു വ്യക്തി വന്ന് സംസാരിക്കുകയുണ്ടായി. അപ്പം ശക്തിക്ക് എന്തിനാണ് ശാക്തീകരണം എന്ന് ചോദിച്ചു. അപ്പോൾ ആ ഒരു പ്രയോഗം, ഇപ്പം സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞ സമയത്താണ് അപ്പം ഞാനത് ആലോചിച്ചത്. എന്നോട് ഇങ്ങനെ പറഞ്ഞു, ശക്തിക്ക് എന്തിനാണ് ശാക്തീകരണം എന്നുള്ളത്, അപ്പം അതിൽ തന്നെ ഒരു വൈരുദ്ധ്യമില്ലേ എന്നുള്ളത് ചോദിച്ചു.
ശാക്തീകരണം
അപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പം ആ ഒരു പ്രയോഗം നിർത്തണം എന്ന് തോന്നുന്നു. അപ്പോൾ എനിവേ, അതെ, അതൊരു വലിയ ചോദ്യമാണ്.
അതൊരു വലിയ ചോദ്യമാണ് എന്നുള്ളതാണ്.
feminism എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ if you just take it as an ideology, വേവ്സ് ഓഫ് feminism ഉണ്ടായിട്ടുണ്ട്. ഫസ്റ്റ് വേവ് ആദ്യം അതൊരു സഫ്രജ് മൂവ്മെൻ്റ് ആയിട്ടും വോട്ടവകാശത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മൂവ്മെൻ്റ് ആയിട്ടും, പിന്നീട് ഈ പറഞ്ഞ പോലെ ഈക്വൽ ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ടായാലും പൊളിറ്റിക്കൽ സ്പേസിന് വേണ്ടിയിട്ടാവാം, സോഷ്യൽ സെറ്റിങ്ങിലുള്ള ഇതാവാം, പേഴ്സണൽ is political എന്ന് പറഞ്ഞ് വരുന്ന ആ കുറേ വേവ്സ് ആയിട്ട് first wave, second wave feminism, അങ്ങനെ പല വേവ്സ് ആയിട്ട് വന്ന പല കാലഘട്ടങ്ങളിൽ പല രീതികളിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ട് വന്നിട്ടുള്ള ഒരു പ്രത്യയ ശാസ്ത്രമാണ് ഈ feminism എന്ന് പറയുന്നത്.
അതെ അതെ
അപ്പം നമ്മൾ ലൂസായിട്ട് feminist എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ തന്നെ ഇപ്പം തന്നെ ശില്പ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു.
അതെ
ഒന്ന്, ഈക്വൽ ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ സെറീബ്രൽ ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ടുള്ള, ഇപ്പം നമ്മൾ ഒരിക്കലും വാദിക്കാൻ സാധിക്കില്ല that both are physically the same. No, they are not, and I don't want to be also.
അതെ ഒരിക്കലും.
കാരണം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് തോന്നുന്നു സ്ത്രീക്ക് സ്ത്രീൻ്റെതായിട്ടുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് വാല്യൂസ് ഉണ്ട്, സ്ത്രീൻ്റെ ഒരു നേച്ചറുണ്ട്. ആ നേച്ചർ ഇന്നത്തെ ഒരു അവസ്ഥയിൽ ഇന്ന് ഭൂമിക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് ക്വാളിറ്റീസ് ഫെമിനിൻ നേച്ചറിലുണ്ട്. ആ ഫെമിനിൻ ക്വാളിറ്റീസ് പരിപോഷിപ്പിച്ച് എടുത്ത് കൊണ്ടുവന്ന് ഓരോ മനുഷ്യരും ആ ക്വാളിറ്റീസിനെ വളർത്തിയെടുക്കേണ്ട ഒരു ആവശ്യമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം എൻവയൺമെൻറ്റൽ ഫ്രണ്ട്ലി ആയിട്ടുള്ളതും ഒക്കെ തന്നെ ആ ക്വാളിറ്റീസാണ്, നേർച്ചർ ചെയ്യുന്നതും കെയർ ചെയ്യുന്നതും ഒക്കെ ആയിട്ടുള്ള ക്വാളിറ്റീസ് വളർത്തിയെടുക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈക്വൽ ഓപ്പർച്യൂണിറ്റി വേണോ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ സ്ത്രീക്കും പുരുഷനും? തീർച്ചയായിട്ടും വേണം, അല്ലേ? അപ്പോൾ നമ്മൾ ഈക്വൽ പേയിനെ കുറിച്ച് സംസാരിക്കുന്നു, ഈക്വൽ ഓപ്പർച്യൂണിറ്റിയെ കുറിച്ച് സംസാരിക്കുന്നു, ഇക്വാളിറ്റി ഇൻ that sense തീർച്ചയായിട്ടും അതിൽ there is no question about it.
അതെ
പക്ഷേ ഈ പറഞ്ഞതുപോലെ ഒരു മെയിൽ ബാഷിംഗ് ആയി മാറണോ എന്ന് ഒരു ഇതിലേക്കൊന്നും ഇപ്പോൾ ഒരു കോൺസെപ്റ്റായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്നും അങ്ങനെ ഒരു അതിലേക്ക് അല്ല. നമ്മൾക്ക് ഭാരതീയമായിട്ടുള്ളൊരു കാഴ്ചപ്പാടിൽ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ കാഴ്ചപ്പാട് വളരെ വ്യത്യാസമാണ്. feminism എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് വെസ്റ്റേൺ ഉള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിൽ വന്നിട്ടുള്ള ഒരു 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 ഐഡിയോളജിയാണ്. അതിവിടെ നമ്മൾ ജക്സ്റ്റപ്പോസ് ചെയ്യുകയാണ്. അപ്പം നമ്മളുടെ പൈതൃകം എന്താണ് എന്നുള്ളതും കൂടെ നമ്മൾ അന്വേഷിച്ചിട്ട് വേണം നമ്മളുടെ കൾച്ചർ എന്താണ് എന്നും നമ്മളുടെ സംസ്കൃതി എന്താണ് എന്നും എല്ലാം അന്വേഷിച്ചിട്ട് ഇവിടെ എങ്ങനത്തെ സ്ത്രീകൾ പണ്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും കൂടെ അന്വേഷിക്കേണ്ട ഒരു സാഹചര്യം നമ്മൾക്കുണ്ട്, അല്ലേ?
അതെ, എനിക്ക് തോന്നുന്നു നമ്മുടെ ഭാരതത്തില് ഏറ്റവും ശക്തിയുള്ള സ്ത്രീകൾ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്.
അപ്പം തീർച്ചയായിട്ടും
എന്നാൽ ഇവരുടെ ചരിത്രങ്ങളെല്ലാം അടിച്ചമർത്തപ്പെട്ട ഒരു സ്ഥലം കൂടിയായി ഭാരതത്തെ കാണേണ്ടി വരും എന്നുള്ളതാണ്.
അതെ. അതിലും ഈ പറഞ്ഞ പോലെ കോൺട്രഡിക്ഷൻസും എല്ലാം തന്നെ ഉണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ അധിനിവേശങ്ങളുടെയും എല്ലാം തന്നെ ഇതിനൊക്കെ സാക്ഷ്യം വഹിച്ച ഒരു ഭൂമിയാണ് ഭാരതം എന്ന് പറയുന്നത്. അപ്പം നമ്മൾക്കിവിടെ അഹില്യാബായ് ഹോൾക്കർ ഉണ്ട്, നായികി ദേവി ഉണ്ട്, അല്ലേ?
അതെ, അവരെ കുറിച്ച് ഞാൻ വായിച്ചു നോക്കുന്നത് ചേച്ചിയുടെ പ്രഭാഷണം കേട്ടതിന് ശേഷമാണ്.
റാണി അബ്ബക്കയുണ്ട്. ആ
അപ്പോൾ അത്തരം ആളുകൾ ഇവിടെ എക്സിസ്റ്റ് ചെയ്തിരുന്നു എന്നുള്ളത് ആരും ആർക്കും പറഞ്ഞു കൊടുക്കുന്നില്ല എന്നുള്ളതാണ്.
അതെ, പറഞ്ഞു കൊടുക്കുന്നില്ല, നമ്മൾ പഠിക്കുന്നില്ല. ചരിത്രം എന്ന് പറയുന്ന ഒരു കാര്യം വേറെ ആരെയും ഡിസ്കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ ഒരുപാട് കഥകൾ അല്ലേ, ഈ പറഞ്ഞതുപോലെ നമ്മളുടെ ഇന്നത്തെ തലമുറയ്ക്ക് ഒരുപാട് ഫീമെയിൽ വാറിയേഴ്സിൻ്റെ കാര്യം ഒക്കെ തന്നെ പറയുകയാണെങ്കിൽ ഇന്നത്തെ തലമുറയ്ക്ക് പോലും ഒരുപാട് പ്രചോദനമാവുന്ന ചരിത്രമാണത്. പക്ഷേ നമ്മളുടെ ടെക്സ്റ്റ് ബുക്കിലൊന്നും അതിൻ്റെ ഒരു മെൻഷനും കാണുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല.
അതെ
അപ്പം അത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പം ഋഗ്വേദത്തിലാണെന്നുണ്ടെങ്കിലും ഒരുപാട് ഋഷികമാരുടെ മെൻഷനുണ്ട്. അപ്പം പഠനത്തിനാണെന്നുണ്ടെങ്കിലും ഒക്കെ തന്നെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു സംസ്കാരം ഇവിടെ നിലനിന്നിരുന്നുണ്ട്, അതുണ്ടായിട്ടുണ്ട്. പൊളിറ്റിക്കൽ സ്പേസിൽ സ്ത്രീകൾ വരണം എന്ന് നമ്മളുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ചില കാര്യങ്ങൾ മാത്രം എടുത്തിട്ട് നമ്മളൊരു വെസ്റ്റേൺ കോൺസെപ്റ്റിനെ മാത്രം ഉപയോഗിച്ച് ഒരു സ്ത്രീയെ വീക്ഷിക്കുക, സ്ത്രീയുടെ ഒരു സ്റ്റേറ്റസ് ഇൻ സൊസൈറ്റിയെ വീക്ഷിക്കുക എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം നമ്മളുടെ പൈതൃകം ഇതാണ്. അപ്പം നമ്മളുടെ പാസ്റ്റ് എന്താണ്? ഓഫ് കോഴ്സ് നമ്മൾ തെറ്റുകളും എല്ലാം തന്നെ മനസ്സിലാക്കി, പക്ഷേ പാസ്റ്റ് എന്തായിരുന്നു എന്ന് മനസ്സിലാക്കി നമ്മൾക്ക് അനുയോജ്യമായ രീതിയിൽ വേണം ഇതിനെല്ലാം തന്നെ വീക്ഷിക്കാൻ. ഇപ്പം ഒരു സ്ത്രീ ശിവശക്തി സങ്കല്പം എന്ന് പറയുന്നത് ഓരോ വ്യക്തിയിലും ഒരു മാസ്കുലിനും ഒരു ഫെമിനിനും ഉണ്ട്. ഇതിൻ്റെ ഒരു ബാലൻസ് വരുന്ന സമയത്താണ് ഒരു പൂർണ്ണ മനുഷ്യനായി മാറുന്നത് എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു കോൺസെപ്റ്റ്. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു കാര്യത്തിൽ നമ്മളെല്ലാവരും മാസ്കുലിൻ ആവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ.
കാരണം എന്താണെന്ന് വെച്ചാൽ സാഹചര്യങ്ങളും അങ്ങനെ ആയിപ്പോയി. കാരണം അങ്ങനെ ആയി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് സക്സസ് കൈവരിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ള ഒരു കോൺസെപ്റ്റിലേക്ക് നമ്മളെല്ലാവരും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഭൂമിയുടെ ഒരു കാര്യം നോക്കുകയാണെന്ന് ക്ലൈമറ്റ് ക്രൈസിസ് എന്ന് പറയുന്നത് ഒരു വലിയ ചാലഞ്ചാണ് ഇന്നത്തെ കാലത്ത്. അപ്പം അതൊക്കെ അഭിമുഖീകരിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു നേർച്ചറിങ് ആയിട്ടുള്ള ക്വാളിറ്റീസും ഇവിടെ പറയുക ഈക്കോ feminism എന്ന് പറയുന്നത് ഒരു വലിയ കോൺസെപ്റ്റാണ്. അതായത് എൻവയൺമെൻറ്റിൻ്റെ അവസ്ഥയും സ്ത്രീയുടെ അവസ്ഥയും ഇക്വേറ്റ് ചെയ്യുന്ന ഒരു കോൺസെപ്റ്റാണ് ഈക്കോ feminism എന്ന് പറയുന്നത്. അതായത് എൻവയൺമെൻറ്റ് എങ്ങനെയാണോ ഡാമേജ് ചെയ്യപ്പെടുന്നത്, നേച്ചർ പ്രകൃതി എങ്ങനെയാണോ ഡാമേജ് ചെയ്യപ്പെടുന്നത്, അതേപോലെ തന്നെ സ്ത്രീയും സഫർ ചെയ്യുന്ന അതിനെ ഈ രണ്ട് കോൺസെപ്റ്റിനെയും കൂടെ ഇക്വേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഭാരതത്തിലെ ഒരു പ്രകൃതിയായിട്ടുള്ള നമ്മളുടെ ഒരു കണക്ഷൻ നോക്കുകയാണെങ്കിൽ ഈ സ്പിരിച്വൽ ഈക്കോ feminism എന്ന് പലപ്പോഴും പലരും വിശേഷിപ്പിക്കാറുണ്ട്. അതായത് പ്രകൃതിയായിട്ടൊരു ബഹുമാനത്തിൻ്റെ ധാർമ്മികത ഉള്ള ഒരു സ്ഥലമാണിത്. ആൻഡ് സ്ത്രീകളുടെ ഒരു പൊസിഷനും സ്ത്രീകൾക്ക് ആ ഒരു കാര്യത്തിലുള്ള ഒരു അമാൽഗമേഷനായിട്ട് വന്ന് പറയപ്പെടുന്ന ഒരു കോൺസെപ്റ്റാണത്. അപ്പം പ്രകൃതിയോടുള്ള ബഹുമാനം അത് നമ്മളിൽ അന്തർലീനമായിട്ടുള്ളതാണ്, നമ്മളുടെ സംസ്കാരത്തിൽ തന്നെ ആ ഒരു കാര്യം ഉള്ളതാണ്. ഈ ഒരു കോൺസെപ്റ്റിലേക്കൊക്കെയാണ് തോന്നുന്നു നമ്മൾ ഇനിയിപ്പം ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളും. ഈ പറഞ്ഞതുപോലെ ഓരോ മനുഷ്യനിലും ഈ ക്വാളിറ്റീസ് വളർത്തിയെടുക്കാൻ നമ്മൾക്ക് സാധിക്കണം. കാരണം അതല്ലെങ്കിൽ കറ്റാസ്ട്രഫിയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്.
അതെ,
ഇനിയിപ്പം അത് ഹ്യൂമൻ റിലേഷൻസിലാണെന്നുണ്ടെങ്കിലും പ്രകൃതി സംരക്ഷണത്തിലാണെന്നുണ്ടെങ്കിലും ഇതിലെല്ലാം തന്നെ പുരുഷ പ്രകൃതി ഇതിൻ്റെ എല്ലാം ഒരു സമന്വയം സംഭവിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അപ്പോൾ ഇനി എനിക്ക് തോന്നുന്നു ആ ഒരു രീതിയിലേക്കൊക്കെ ഉള്ള സംഭാഷണങ്ങൾ വന്നു തുടങ്ങേണ്ട സമയമായി.
സമയമാണ്,
അത് not to take away from the very mundane things in the sense that equality of opportunity ഇതൊക്കെ അതൊക്കെ സെഡ്, അതായത് ഇതൊന്നും തർക്കത്തിൻ്റെ ഒരു വിഷയം പോലും അല്ല, അല്ലേ? ഒരു ഇക്വാളിറ്റി ഓഫ് ഓപ്പർച്യൂണിറ്റി വേണം എന്നുള്ള ആസ് സിറ്റിസൺസ്, അത് സ്ത്രീയെന്നോ പുരുഷനെന്നോ ഒന്നുമില്ല. പക്ഷേ ഈ ഒരു കാര്യത്തിൽ, അതായത് നമ്മളുടെ കൾച്ചർ നിലനിർത്താനും ഇതിനെല്ലാം തന്നെ പുരുഷന്മാരും കുറേയൊക്കെ ഈ ക്വാളിറ്റീസും ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ട അതെ കാലമാണ്.
കാലമാണ് എന്നുള്ളത്.
ഫെമിനിൻ ആയിട്ടുള്ള ക്വാളിറ്റീസ് വളരെ അനിവാര്യമാണ്.
നമ്മുടെ നാട്ടിൽ ഇപ്പോൾ feminism എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു ചാക്കെടുക്കാൻ നോക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കൂടെ ഇപ്പൊ ഞാൻ പൊതുവെ എനിക്ക് നേരിടുന്ന ഒരു പ്രശ്നമാണ്, അനിയനുണ്ട് എനിക്ക്. അപ്പൊ അവനോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് അവൻ എടാ ഇതൊന്നെടുത്ത് അപ്പുറത്തേക്ക് വെച്ചെന്ന് പറയുമ്പോൾ നീ വലിയ feminist അല്ലേ, അല്ലെങ്കിൽ നിങ്ങൾക്കല്ലേ ഒപ്പം എല്ലാം ചെയ്യേണ്ടത്, ആ നീ എടുത്ത് പൊക്കിക്കോ എന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അത് തമാശ രൂപേണയാണെങ്കിലും നമ്മളെന്തോ അരുതാത്തതിന് വേണ്ടി പോരാടുന്നത് പോലെയൊക്കെയാണ് ചില സമയത്ത് നമുക്ക് തോന്നാറുള്ളത്. നമ്മൾ ഭാരതത്തിന്റെ സംസ്കാരം എടുത്ത് നോക്കുമ്പോൾ നമുക്കറിയാം, ശക്തി എന്ന് പറയുന്ന ഒരു വലിയ കോൺസെപ്റ്റ് നമുക്കുണ്ട്. അതല്ലെങ്കിൽ ഇപ്പോൾ യുദ്ധങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഭദ്രകാളിയെയാണ്. അപ്പോൾ അവിടെയെല്ലാം നമുക്കൊരു സ്ത്രീ പ്രാതിനിധ്യം കാണാൻ സാധിക്കും. അതല്ലെങ്കിൽ ഈ പണ്ടത്തെ രാജകുടുംബങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിലും സ്ത്രീകൾക്ക് നൽകിയിരിക്കുന്ന വലിയൊരു പ്രാധാന്യമുണ്ട്. എല്ലാവരും അതിനെ അവരെ ഒരു മുക്കിൽ ഇരുത്തുകയാണ് എന്ന് പറയുമ്പോഴും അവർ കൊടുത്തിരുന്ന റെസ്പെക്ട് നമ്മളവിടെ കാണാതെ പോയി. പക്ഷെ അതൊന്നും ഇന്നത്തെ തലമുറ മനസ്സിലാക്കുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
സ്ത്രീ എവിടെയാണോ പൂജിക്കപ്പെടുന്നത് അവിടെയാണ് ദേവതകൾ വസിക്കുന്നത് എന്ന് പറയുന്നുണ്ടല്ലോ. തന്നെ ശക്തി എന്ന് പറയുന്ന കോൺസെപ്റ്റ് തന്നെ പവർ എന്ന് വേണമെങ്കിൽ ഇപ്പം അതിന് ഒരു വേർഡ് മീനിങ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ പവർ എന്നുള്ള ഒരു ഇത്. ഈ ശക്തി എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്താണ്? വെറും ഫിസിക്കൽ സ്ട്രെങ്ത് ആണോ?
ഒരിക്കലും അല്ല എന്നുള്ളതാണ്.
അതാണ്. അപ്പോൾ ഒരു ചാക്കെടുത്ത് അപ്പുറത്തേക്ക് വെക്കുക എന്നുള്ളത് മാത്രമാണോ ശക്തി?
അല്ല.
അതല്ല. ഈ ഇക്വാളിറ്റി എന്ന് പറയുന്ന ഈ കാര്യവും അതെ, ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞത് ആ പോലെ തന്നെ ഒരു ഫിസിക്കാലിറ്റിയിൽ മാത്രം മാച്ച് ചെയ്യുക എന്നുള്ള ഒരു കാര്യത്തിലല്ല ഈ ഒരു തർക്കമോ ഒന്നും ഉള്ളത്, അല്ലേ? അത് വളരെ ഫങ്ഷണൽ ആയിട്ടുള്ള കാര്യത്തിലാണ് ഈ ഇക്വാളിറ്റിയും ഇതെല്ലാം ചോദിക്കുന്നത്. As citizens of the country we need equality in wanting to do anything that we desire to do, അല്ലേ?
അതെ
അത്രയേ ഉള്ളൂ. അതിലൊരു ബയസ് സംഭവിക്കരുത് എന്നുള്ളതാണ് വാദം, അല്ലേ?
അതെ, തീർച്ചയായിട്ടും
അതിലൊരു ബയസ് സംഭവിക്കരുത്. അതല്ലെങ്കിൽ ഒരു സ്ത്രീയാണ് എന്ന നിലയിൽ മാത്രം നമ്മൾക്ക് ചില ഓപ്പർച്യൂണിറ്റീസ് ഇല്ലാതെ ആവുന്നു, അതിലാണ് ആ ഒരു അതെ അതെ.
അനീതി കാണേണ്ടത്.
അപ്പം അതാരാണെന്നുണ്ടെങ്കിലും അത് ഇപ്പം രണ്ട് പുരുഷന്മാർ തമ്മിൽ ഒരാൾക്ക് ഒരു ഓപ്പർച്യൂണിറ്റി ഡിനൈ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർക്കത് തോന്നില്ലേ, അത് ഒരു അനീതിയാണ് എന്നുള്ളത്.
തീർച്ചയായിട്ടും.
അപ്പം അത് അത്രയേ ഉള്ളൂ, മനുഷ്യന്മാരായിട്ട് കണ്ടാൽ മതി അല്ലേ?
അതെ.
അതെ. ഈ കാര്യങ്ങളിൽ ഈ പറഞ്ഞതുപോലെ ഫെമിനിൻ ആയിട്ടുള്ള ക്വാളിറ്റീസിനെ അംഗീകരിക്കാനുള്ളൊരു മനസ്ഥിതി ശരിക്കും സംഭവിക്കണം. അതായത് this is also that important. ഈ പറഞ്ഞതുപോലെ ശക്തി എന്ന് പറയുന്നത് ഫിസിക്കൽ പ്രോവസ് മാത്രമല്ല അല്ലേ, അതിൽ ഇമോഷണൽ സ്ട്രെങ്ത് ഉണ്ട്. ഒരു അമ്മയ്ക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്ന കാര്യം ഒരിക്കലും വേറെ ആർക്കും പറ്റില്ല അല്ലേ?
ഞാനൊരു പ്രസംഗത്തിൽ പറയുന്നത് കേട്ടു, മകൻ കരയുന്നത് കണ്ടിട്ട് അവൻ വിശക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്ന അമ്മയുടെ ശക്തിയാണോ വലുത് എന്ന് ചോദിക്കുന്നത് കേട്ടു.
അതെ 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 അതെ
തീർച്ചയായിട്ടും അതൊരു എന്താ പറയാ, നമുക്ക് കുഞ്ഞ് വയറ്റിലുണ്ടാകുമ്പോൾ മുതൽ തന്നെ ആ കുഞ്ഞിന്റെ ഫീലിങ്സ് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരാളാണ് അമ്മ.
അതെ അതെ. അപ്പം അതിൽ ഇമോഷണൽ സ്ട്രെങ്ത് ഉണ്ട്, ഇൻ്റലക്ച്വൽ സ്ട്രെങ്ത് ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. ഇപ്പം ഞാനെപ്പോഴും പറയുന്ന ഒരു ഉദാഹരണമാണ്, നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പം റോട്ടിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് റാഷായിട്ട് ഡ്രൈവ് ചെയ്ത് ഭയങ്കര സർക്കസ് കാണിക്കുന്നതും അതല്ലെങ്കിൽ വേറെ ആരെ പറ്റി ഒന്നും ചിന്തിക്കാതെ
അത് ഹീറോയിസമാണ്,
ആ ഒരു ഹീറോയിസം കാണിക്കുന്നത് സത്യത്തിൽ ശക്തിയാണോ? അത് അതിൽ അതൊരു ഭയങ്കര ഒരു അതെ, അത് ജനറലി ഞാൻ സ്ലോട്ട് ചെയ്ത് പറയുകയല്ല, പക്ഷേ ജനറലി കണ്ടുവന്നിട്ടുള്ള സ്ത്രീകൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടെ എല്ലാവരുടെ കാര്യം ഒന്ന് ശ്രദ്ധിച്ചും കണ്ടുമൊക്കെ ചെയ്ത് വരുന്ന ഒരു സാഹചര്യം കണ്ടിട്ടുണ്ട്.
മൂഢത്തരമാണെന്ന് പറയേണ്ടി വരില്ലേ? ശ്രദ്ധിച്ച്.
I am not generalising, പക്ഷേ ആ ഒരു കാണാറുണ്ട്.
അതെ,
അപ്പം ഈ പറഞ്ഞ പോലെ ശക്തി എന്താണെന്നുള്ളതും കൂടെ ഡിഫൈൻ ചെയ്യണം. അത് വെറും ഫിസിക്കൽ പ്രോവസ് അല്ല, അത് പല മേഖലകളിലുണ്ട്. അത് ഇമോഷണൽ ആയിട്ടുണ്ട്, ഇൻറ്റ്യൂഷൻ ഉണ്ട്. ഒരുപക്ഷെ നമ്മൾ ഇന്ന് നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്ക് എല്ലാവർക്കും തന്നെ നമ്മൾ ഈ മാസ്കുലിൻ ആവുന്ന ഈ ഒരു ചക്കറിലുണ്ടല്ലോ, കാരണം നമ്മൾക്ക് എല്ലാ കാര്യത്തിലും ഈ പറഞ്ഞതുപോലെ മാസ്കുലിൻ ക്വാളിറ്റീസ് ഡിസ്പ്ലേ ചെയ്യേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ വന്നു പെടുകയാണ്. പക്ഷേ അതിൽ സംഭവിച്ചു പോകുന്നത് എന്ന് പറയുന്നത് നമ്മൾക്ക് ഉള്ളിലുള്ളൊരു ഇൻറ്റ്യൂഷൻ്റെ ഒരു പവറുണ്ട്. പല കാര്യങ്ങളും ഒരുപക്ഷെ ലോജിക്കലായിരിക്കില്ല, നമ്മൾക്കറിയില്ല നമ്മൾക്കിത് എങ്ങനെ അറിയാം എന്നുള്ളത്, പക്ഷെ അറിയാം അല്ലേ?
അറിയാം. അതെ.
ആ ഒരു ക്വാളിറ്റിയൊക്കെ നഷ്ടപ്പെട്ടു പോവുകയാണ്. They say that you should never distrust a female, a woman's intuition. അതെപ്പോഴും സത്യമായിരിക്കും, അത് കറക്റ്റായിരിക്കും. അപ്പം ആ ക്വാളിറ്റീസൊക്കെ ഡെവലപ്പ് ചെയ്ത് എടുക്കാനും സ്പിരിച്വലായിട്ട് കുറച്ചും കൂടെ ഒരു വളർച്ച സംഭവിക്കാനും ഈ ക്വാളിറ്റീസ് നിലനിർത്തേണ്ടത് വളരെയധികം ആവശ്യമാണ്.
അപ്പൊ എന്തായിരിക്കും ഇന്നത്തെ സ്ത്രീകളോട് പറയാനുള്ളത്? ഏത് തലത്തിലാണ് അവര് ആധ്യാത്മികമായി ഉയരേണ്ടത്?
ഈ പറഞ്ഞതുപോലെ തന്നെ ഈ കാര്യങ്ങൾ, അതായത് നമ്മളുടെ ഉള്ളിൽ എന്ത് ഫെമിനിൻ ക്വാളിറ്റീസ് ഉണ്ടോ അതിനെ വളർത്തിയെടുക്കുക. അതൊരിക്കലും കാമഫ്ലാഷ് ചെയ്യപ്പെടരുത്. അതായത് ഇന്നത്തെ ഒരു ഫാസ്റ്റ് പേസ്ഡ് ആയിട്ടുള്ള ഈ ഒരു ലോകത്ത് where we are being pushed to become more and more masculine every day. കാരണം എൻറ്റയർലി നമ്മളുടെ ഫോൾട്ടല്ല അത്, കാരണം ആ സൊസൈറ്റീൻ്റെയും ഇതും ഒക്കെ അങ്ങനെയായി, സാഹചര്യങ്ങൾ അങ്ങനെയായി മാറുന്നത് കാരണമാണ്.
സൊസൈറ്റി.
പക്ഷേ ആ ഒരു ഓട്ടത്തിനിടയിൽ നമ്മൾക്ക് ഇങ്ങനെയൊരു സ്ട്രെങ്ത് ഉണ്ട്, ഈ ഒരു ശക്തി ഉണ്ട് എന്നുള്ളതും, ശക്തി ഇല്ലാതെ ശിവനും ശവമാണ് എന്നാണല്ലോ പറയുന്നത്.
അതെ.
അപ്പം നമ്മളുടെ ശക്തി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തിലാണ്? അത് ഫിസിക്കാലിറ്റിയിൽ മാത്രമാണ് എന്ന് തെറ്റിദ്ധരിക്കാതെ അത് വേറെ പല മേഖലകളിലും ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് അതും കൂടെ വളർത്തിയെടുക്കാനും പരിപോഷിപ്പിച്ചെടുക്കാനും ഉള്ള ഒരു സാഹചര്യം സ്വയം തന്നെ ഉണ്ടാക്കി കൊണ്ടുവരണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ഈ കളരിപ്പയറ്റ് എത്രത്തോളമാണ് ചേച്ചിയുടെ ഉള്ളിലെ സ്പിരിച്വാലിറ്റിയെ ഉണർത്തിയിട്ടുള്ളത്?
വളരെയധികം വളരെയധികം. കാരണം നേരത്തെയും ഞാൻ പറഞ്ഞു തോന്നുന്നു, ആ റിഗറസ് മൂവ്മെൻറ്റിൽ സ്റ്റിൽനെസ് കണ്ടുപിടിക്കുക എന്നുള്ള ഒരു കാര്യമുണ്ട്. എനിക്ക് തോന്നുന്നു കളരിപ്പയറ്റ് എനിക്കതാണ്. കളരിപ്പയറ്റ് ആയോധന കലയാണ്, വെപ്പൺസ് യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ അടിപിടി ഇത് എല്ലാം മാത്രമാണ് എന്നാണ് ഒരു പൊതുവേ ഉള്ള ഒരു ധാരണ.
അതെ അതെ, ഒരു സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടൊക്കെയാണ്.
ഇപ്പം നമ്മൾ പറയുന്നത് സ്ത്രീകൾക്കത് സെൽഫ് ഡിഫെൻസ് ആയിട്ടും അതല്ലെങ്കിൽ വേണ്ട സമയത്താണെന്നുണ്ടെങ്കിൽ അറ്റാക്കിനും ഒക്കെ വേണ്ടിയിട്ടാണെന്നുള്ളത്. പക്ഷെ അതിലൊക്കെ ഉപരി കളരിപ്പയറ്റിന് വളരെയധികം സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ഡെപ്ത് ഉണ്ട്. അത് ഏത് ശാസ്ത്രീയമായിട്ടുള്ള കലാരൂപങ്ങളെയും പോലെ തന്നെയാണ് കളരിപ്പയറ്റിൻ്റേതും. മെയ്യ് കണ്ണാവുക എന്നാണല്ലോ പറയുക. നമ്മൾ മെയ്പ്പയറ്റിലൂടെയും ഒക്കെ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം അതാണ്. അത് വളർന്ന് വളർന്ന്, അതായത് നമ്മളുടെ ഇവിടെ ഉള്ളൊരു ഇതിൽ നോക്കുകയാണെങ്കിൽ ബോഡീനൊരു ഇൻസ്ട്രുമെൻ്റായിട്ട് കണ്ടിട്ടുണ്ട് ഫോർ സ്പിരിച്വൽ അപ്ലിഫ്റ്റ്മെൻറ്റ്. അതിപ്പോൾ രഥകൽപ്പനയിലായാലും ആത്മാനാം രഥിനം വിദ്ധി ശരീരം രഥമേവതു എന്ന് പറയുന്ന ശരീരത്തിനെ ഒരു രഥമായിട്ട് കണക്കാക്കുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അത് പല സാഹചര്യങ്ങളിൽ നമ്മളുടെ ബുക്സിലൊക്കെ തന്നെ നമ്മൾക്ക് കാണാൻ സാധിക്കും. അതായത് ശരീരം എങ്ങനെയാണ് നിങ്ങളുടെ ആയുധമായി മാറുന്നത് എന്നുള്ളത്. അപ്പം ആ ഒരു കോൺസെപ്റ്റിൽ തന്നെ വരുന്ന ഒരു ഇതാണ് കളരിപ്പയറ്റിൻ്റെ അഭ്യാസവും. ശരീരം എന്ന് ഇവിടെ കണക്കാക്കുന്നത് വെറും ഒരു ഫിസിക്കൽ ബോഡി മാത്രമല്ല, അത് അന്നമയ കോശം, മനോമയ കോശം, പ്രാണമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം. ശരീരം എന്ന് പറയുന്നത് വെറും ഒരു ഫിസിക്കാലിറ്റി മാത്രമല്ല, അതിന് പല ഷീറ്റ്സ് ഉണ്ട് എന്നാണ്. അന്നമയ കോശം, മനോമയ കോശം, പ്രാണമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സങ്കല്പം. അപ്പം ഈ ഒരു ഇൻറ്റഗ്രേറ്റഡ് ഫോമിൽ വർക്ക് ചെയ്യുന്ന ഒരു അഭ്യാസമാണ് കളരിപ്പയറ്റിൻ്റേത്. അപ്പം ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ കളരിപ്പയറ്റിൻ്റെ അഭ്യാസം ഇപ്പോൾ നാല് ഭാഗങ്ങളായിട്ടാണ് അഭ്യാസത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മെയ്പ്പയറ്റും, അത് കഴിഞ്ഞ് പിന്നെ കോൽത്താരി, അങ്കത്താരി, പിന്നെ വെറും കൈ, ഇങ്ങനെയാണ് ഒരു നാല് സ്റ്റേജസ് ആയിട്ട് പറയുന്നത്.
അപ്പോൾ ഇതിലെല്ലാം തന്നെ ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റക്കോലിൻ്റെ ഒരു ഇതുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ വളരെ എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ള ഒരു ഇതാണ് ഒറ്റക്കോല്. കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഒറ്റക്കോലെന്ന് പറയുന്ന ഒരു സ്പൈനിൻ്റെ ഷേപ്പിൽ ആണ്. ഒറ്റക്കോലിൻ്റെ ഒരു അഭ്യാസം പറയുന്നത് എന്ന് പറഞ്ഞാൽ ഒരു ആനയും സിംഹവും തമ്മിലുള്ള ഒരു പയറ്റാണെന്ന് പറയാറുണ്ട്. അപ്പം ഇത് സ്പൈനിൻ്റെ ഷേപ്പിൽ ശരിക്കും മനുഷ്യൻ ഇൻ്റലിജൻസ് ഡെവലപ്പ് ചെയ്തത് സ്പൈൻ ഇറക്റ്റ് ആയതിൻ്റെ ശേഷമാണ് എന്ന് പറയാറുണ്ട്. അപ്പം മേരുദണ്ഡ എന്നൊക്കെ പറയുമല്ലോ. അപ്പം ആ ഒരു കോൺഷ്യസ്നെസ് വന്നതും ഇതെല്ലാം ആ ഒരു സ്പൈനിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പം ആ ഒരു കാര്യത്തിലൊക്കെ വളരെ സിംബോളിക്കായിട്ടും അതെ നമ്മളുടെ ഉള്ളിൽ നമ്മൾക്ക് അഭ്യാസം ചെയ്യുന്തോറും അത് അനുഭവപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പം ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ കളരിപ്പയറ്റ് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഒരു കളരി കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്.
കളരി കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു കളരി എന്ന് പറയുന്നത് ഒരു 6 അടി ഒരു ഉള്ള ഒരു പിറ്റാണ്.
അതെ, ഒരു
ആ ഒരു സ്പേസ്, കളരി എന്ന് പറയുന്നത് ആ ഒരു സ്പേസിന് ആണ് പറയുന്നത്, അഭ്യസിക്കുന്ന ആ ഒരു സ്പേസിന്, അതായത് ഒരു പ്രത്യേക ഡയമെൻഷനിലുള്ള 42 അടി ഇൻറ്റു 21 അടി, ആ ഒരു ഡയമെൻഷനിൽ 6 അടി ആണ് into the you know it's a pit into the earth.
താഴ്ചയിൽ
And നമ്മൾക്ക് കോർണറിലാണ് കളൂരിക ഭഗവതിയാണ് ഉള്ളത്. കളൂരിക ഭഗവതിയുടെ ആ ഒരു തറ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 7 സ്റ്റെപ്പുകൾ കാണാം.
ആ
7 സ്റ്റെപ്പുകൾ. എന്നിട്ട് ഏറ്റവും 7-ാമത്തെ സ്റ്റെപ്പിൻ്റെ മുകളിലാണ് ഒരു കുംഭം പോലെ ഉണ്ട്. അവിടെയാണ് ശിവശക്തി ഐക്യം എന്നുള്ള ഒരു കോൺസെപ്റ്റാണ് അവിടെ. 7 സ്റ്റെപ്പുകൾ എന്ന് പറയുന്ന 7 ചക്രങ്ങളാണ്. അപ്പം 7 ചക്രങ്ങളിലൂടെ പോയി ആ ഒരു എൻലൈറ്റൻമെൻറ്റിലേക്ക് എത്തുക, അല്ലെങ്കിൽ ഒരു ശിവശക്തി ഐക്യത്തിലേക്ക് എത്തുക എന്നുള്ളൊരു കോൺസെപ്റ്റും കൂടെ അവിടെ ഉണ്ട്.
ഉണ്ട്,
അപ്പോൾ അതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നതും. അപ്പം നമ്മളുടെ സൗന്ദര്യലഹരിയിലുള്ള ആ ഒരു ശ്ലോകമാണെന്നുണ്ടെങ്കിലും മഹിം മൂലാധാരേ കമപ്പി മണിപൂരേ ഹുതവഹം എന്ന് പറയുന്ന 7 ചക്രങ്ങളിലൂടെ ഓരോ പഞ്ചഭൂതങ്ങളിലും ആ ഓരോ എലിമെൻറ്റിനെ റെപ്രസെൻറ്റ് ചെയ്തിട്ട് ആ അൾട്ടിമേറ്റ് ശിവനിലേക്ക് എത്തിച്ചേരുക എന്നുള്ള ആ ഒരു കോൺസെപ്റ്റ് അതിൽ ശരിക്ക് കാണാം.
കാണാം.
സിംബോളിക്കായിട്ട് അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കളരിപ്പയറ്റിൻ്റെ അഭ്യാസവും അടിസ്ഥാനപരമായിട്ട് ഇതാണ് ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ മനസ്സിന് ഏറ്റവും കൂടുതൽ ശക്തി പകരാൻ കളരിപ്പയറ്റിന് സാധിക്കും എന്നുള്ളത്. കാരണം നമ്മൾ പൊതുവെ സ്ത്രീകളെ കുറിച്ച് പറയാറുണ്ട് മനക്കട്ടിയുള്ളവരാണ്. പുരുഷന്മാർ നമ്മൾ പൊതുവെ പുറത്തേക്ക് വളരെ ധൈര്യവാന്മാരായി തോന്നുമെങ്കിലും സ്ത്രീകളാണ് കുറച്ചുകൂടി ടാക്ടിക്കലി മൂവ് ചെയ്യാനും അല്ലെങ്കിൽ കൃത്യമായി കാര്യമായിട്ട് വരുമ്പോൾ അതിനെ നേരിടാനുള്ള ശക്തി സ്ത്രീകളിലാണ് നമ്മൾ കാണാറുള്ളത്. നമ്മുടെ വീടുകളിൽ തന്നെ ചെറിയ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ അച്ഛനേക്കാൾ ചിലപ്പോൾ ഉരുക്ക് പോലെ നിൽക്കുന്ന നമ്മളെ അമ്മയായിരിക്കും.
സൊല്യൂഷൻ എപ്പോഴും അവിടെ നിന്നാണ് വരിക, അല്ലേ?
അതെ,
അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് ഫൈനൽ സൊല്യൂഷൻ അവിടെ നിന്നാണ് പലപ്പോഴും വരാറ്. അപ്പോൾ ഞാൻ നേരത്തെ ആ പറഞ്ഞ ആ ഒരു കാര്യം തന്നെ, ഫീമെയിൽ ഇൻറ്റ്യൂഷൻ, അതായത് ഒരു കാര്യത്തിൻ്റെ എല്ലാ ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സും ഒന്നും ഒരുപക്ഷെ അറിയില്ലായിരിക്കും.
ലോജിക്കലി ഇതെങ്ങനെ നമ്മൾക്ക് അറിയാമെന്ന് നമ്മൾക്ക് ഒരുപക്ഷെ പറഞ്ഞ് കൊടുക്കാൻ സാധിക്കില്ല, പക്ഷെ എവിടെയോ അറിയാം. അതായത് യൂണിവേഴ്സിനും ഉണ്ട് ഒരു ലോജിക്ക്, യൂണിവേഴ്സിനും ഉണ്ട് ഒരു നോളജ്. ആ നോളജ് ആക്സസ് ചെയ്യാനുള്ള എന്തോ ഒരു പ്രക്രിയ സ്ത്രീകളുടെ ഉള്ളിലുണ്ട് എന്ന് തോന്നുന്നു. അതിനെയാണല്ലോ നമ്മൾ ഇന്റ്യൂഷൻ എന്ന് വിളിക്കുന്നത്.
അതെ.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ സൊല്യൂഷൻസ് വരുന്നതും അവിടുന്ന് തന്നെയാണ്.